മീശ വേണോ മീശ? മീശയിലും താടിയിലും ട്രെൻഡുകൾ മാറി മറിയുന്ന സമയമാണിത്. പുരുഷത്വത്തിന്റെ ലക്ഷണമായി താടിയെയും മീശയും കാണുന്ന ആളുകൾ കുറവല്ല. പുതുതലമുറ ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് രോമവളർച്ചയില്ലായ്മ. ഇടയ്ക്കിടെ ഷേവ് ചെയ്താൽ മീശ വരും എന്ന ധാരണ തെറ്റാണ്. മീശ വളരുവാൻ വേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും രോമകൂപങ്ങളിലേക്ക് പോഷകങ്ങൾ എത്തുന്നതിനും സഹായിക്കും. വ്യായാമത്തിലൂടെ ശരീരത്തിലെ രക്തപ്രവാഹം വർദ്ധിക്കും. ഇത് മുടിയും രോമം വളരാൻ നല്ലതാണ്. വൃത്തിയുള്ള ചർമ്മം രോമവളർച്ചയെ സഹായിക്കും. അതിനാൽ ചർമ്മവൃത്തി പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി ഉറങ്ങുക. നല്ല ഉറക്കം ശരീരത്തിന്റെ ആകെയുള്ള ആരോഗ്യത്തിനെന്ന പോലെ രോമവളർച്ചയ്ക്കും രോമങ്ങൾ കൊഴിയാതിരിക്കാനും പ്രധാനമാണ്. അതുപോലെ അവണക്കെണ്ണ മേൽചുണ്ടിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് മീശ വളരാൻ സഹായിക്കും. ടെസ്റ്റോസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോൺ രോമവളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനത്തിന് സഹായിക്കുന്ന വഴികൾ ഏതാണെന്ന് നോക്കാം. മധുരം, ഇൻസുലിൻ പ്രശ്നങ്ങൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ അളവിനെ ദോഷകരമായി ബാധിക്കും. പരിഹാരം മധുരം കഴിവതും കുറയ്ക്കുകയെന്നുള്ളതാണ്. വൈറ്റമിൻ ഡി ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിക്കാൻ സഹായിക്കും. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേറൊരു വഴിയാണ് സൂര്യപ്രകാശം കൊള്ളുകയെന്നത്. സെക്സ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ അളവ് വർദ്ധിപ്പിക്കും. ഈ മാർഗം പരീക്ഷിക്കാം. ശരിയായ ശരീരനില ടെസ്റ്റോസ്റ്റിറോൺ തോതിനെ ബാധിക്കും. നിവർന്നിരിക്കുക, നടക്കുക, ശരിയായ ശരീരനില എപ്പോഴും സൂക്ഷിക്കുക. കൊഴുപ്പ് ആരോഗ്യത്തിന് നല്ലതല്ലെങ്കിലും ചില നല്ല കൊഴുപ്പുകൾ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനത്തിന് നല്ലതാണ്. Butter fruit, peanut butter, nuts എന്നിവ ഇതിന് സഹായിക്കും. സ്ട്രെസ് സ്ട്രെസ് കുറയ്ക്കുക. ഇത് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനത്തെ ബാധിക്കും. മീശ വേണോ മീശ? മീശയിലും താടിയിലും ട്രെൻഡുകൾ മാറി മറിയുന്ന സമയമാണിത്. പുരുഷത്വത്തിന്റെ ലക്ഷണമായി താടിയെയും മീശയും കാണുന്ന ആളുകൾ കുറവല്ല. പുതുതലമുറ ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്.